ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൗദി ബാലനെ കൊന്നതിന്റെ പേരിൽ സൗദിയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്ന അബ്ദുൾ റഹീമിനു വേണ്ടി 34 കോടി രൂപ പിരിച്ചെടുത്ത വിവരമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. വളരെ വിവാദമായ സാഹചര്യത്തിൽ ഒരു കൊലയാളിയെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി വീണ്ടും കേരളത്തിന്റെ മനസാക്ഷി ഒരുമിച്ചിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ആണെങ്കിൽ പോലും സൗദി കോടതിയിട്ട FIR പ്രകാരം റഹീം കുറ്റക്കാരനാണ്. റഹീമിനെ രക്ഷപ്പെടുത്താൻ കാണിച്ച അതേ മനസ്സ് തന്റെ പ്രാണരക്ഷാർത്ഥം പാസ്പോർട്ട് കൈക്കലാക്കി എങ്ങനെയെങ്കിലും നാട് പിടിക്കാൻ വേണ്ടി കാണിച്ച ഒരു വെപ്രാളത്തിൽ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് നിമിഷപ്രിയയുടെ കൈകൾ കൊണ്ട്. അവരെയും രക്ഷപ്പെടുത്തേണ്ടതാണ്. അതുവഴി നാളെ ഇനിയും ഇതുപോലെയൊക്കെ അകപ്പെട്ടു പോകുന്ന മലയാളികൾക്കൊരു പ്രചോദനം തന്നെയാണ്. കാരണം പണം കൊടുത്താൽ എന്ത് കുറ്റകൃത്യവും മറയ്ക്കാം, ഒളിക്കാം, മാപ്പും ചോദിക്കാം. ഇരിക്കട്ടെ. ഇപ്പോ റഹീമിനെ കാത്തിരിക്കുന്ന ഉമ്മയെ നമ്മൾ പരിഗണിക്കണം. എല്ലാ വേട്ടക്കാർക്കും ഉണ്ടാകില്ലേ ഇതുപോലെ? എല്ലാ അക്രമികൾക്കും ഉണ്ടാകില്ലേ ഉമ്മയും വാപ്പയും സഹോദരങ്ങളും മാതാപിതാക്കളും മക്കളും ഭാര്യമാരുമൊക്കെ? ശരി, ആ വൃദ്ധമാതാവിന്റെ കണ്ണുനീർ, കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ അകറ്റാൻ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യയിൽ എത്തുന്നു. അവിചാരിതമായൊരു സാഹചര്യത്തിൽ ഫിസിക്കൽ ചാലഞ്ചറായ, അല്ല, ഒരു കാർ റേസിംഗിനിടയിൽ ഒരു അപകടം സംഭവിച്ച ഒരു കുട്ടി, ആ കുട്ടിയെ കൊണ്ടുപോകുന്നതിനിടയിൽ ട്രാഫിക് സിഗ്നൽ വരുന്നു. അവിടെ നിർത്തുന്നു റഹീം. കുട്ടി വീണ്ടും പോകാൻ ആംഗ്യം കാണിച്ചിട്ട് പോയില്ല. അപ്പോൾ കുട്ടി തുപ്പുന്നു റഹീമിനെ പോകാൻ ആംഗ്യം കാണിച്ചിട്ട്. അപ്പോൾ റഹീം പോകാൻ തയ്യാറായില്ല. എന്നിട്ട് റഹീം ആ കുട്ടിയെ അടിക്കുന്നു. ഉടനെ ആ കുട്ടിക്ക് ഫിറ്റ്സ് വരുന്നു. കഴുത്തിൽ ഒരു ഉപകരണത്തിന്റെ സഹായത്തോടെ മാത്രം ശ്വസിച്ചിരുന്ന കുട്ടിയാണ്. ഒക്കെ നമുക്കറിയുന്ന വിഷയങ്ങളാണ്. കുട്ടി മരണപ്പെടുന്നു. പിന്നീട് ഒരു സുഹൃത്തിനെയോ അമ്മാവന്റെ മകനെയോ ഒക്കെ വിളിച്ച് കാര്യം പറഞ്ഞ് ഒരു കഥയുണ്ടാക്കുന്നു. കൊള്ളക്കാർ വന്നു, ഞങ്ങളെ കെട്ടിവെച്ചു, കുട്ടിയെ കൊന്നു, അവർ പോയി. പക്ഷേ ഇത് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ കുട്ടി മരിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. കുട്ടിയുടെ പിതാവ് പറഞ്ഞത്, ഒന്നുകിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ആദ്യം എന്നെ അറിയിക്കണം, അതല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കണം, അതല്ലെങ്കിൽ പോലീസിനെ അറിയിക്കണം. അത് ചെയ്യാതെ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ഒരു മണിക്കൂർ ഇവർ കഥ മെനയുന്ന തിരക്കിലായിരുന്നു. സ്വാർത്ഥരായി. സ്വന്തം തടി എങ്ങനെ ഇതിൽ നിന്ന് ഊരാമെന്ന് മാത്രമാണ് ചിന്തിച്ചത്. ഒരു 14, 15 വയസ്സുകാരൻ മുമ്പിൽ കിടന്ന് ജീവന് വേണ്ടി പിടയുന്നതിനെ സംബന്ധിച്ച് ചിന്തിച്ചില്ല.
10 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ ആ ഉമ്മയെ വിളിച്ച് സംസാരിച്ചിരിക്കുകയാണ് റഹീം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന ഫറോക്ക് സ്വദേശിയായ അബ്ദുൾ റഹീമിന്റെ വിളി ഉമ്മയ്ക്ക് എത്തിയിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം മകൻ റഹീമിന്റെ ഫോൺ വിളി എത്തിയതിന്റെ സന്തോഷത്തിലാണ് ഉമ്മ പാത്തു. ഉമ്മ, എല്ലാം ശരിയായിട്ടുണ്ട്, ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ് നിർത്തിയ ഫോൺ കോളിന് ശേഷം ഉമ്മ നിർത്താതെ കരഞ്ഞു. ജയിലിൽ അടയ്ക്കപ്പെട്ട ആദ്യകാലങ്ങളിലൊക്കെ റഹീം വിളിക്കാറുണ്ടായിരുന്നെന്നും പിന്നീടത് പതിയെ പതിയെ ഇല്ലാതായെന്നും ഉമ്മ ഓർത്തെടുത്തു. ആദ്യകാലങ്ങളിൽ വിളിച്ചാൽ പോലും ഒന്നും സംസാരിക്കാനാവില്ലെന്നും തങ്ങൾ രണ്ടുപേരും കരയാറാണ് പതിവെന്നും ആ ഉമ്മ വേദനയോടെ ഓർക്കുന്നു. നമുക്ക് മനസ്സിലാകും, ഒരു വൃദ്ധമാതാവിന്റെ ആകെയുള്ള ഒരു അത്താണി മകനാണ്. ആ മകനാണ് തെറ്റ് ചെയ്തോ ചെയ്തില്ലേ അത് രണ്ടാമതാണ്. ഇപ്പോൾ FIR ഇട്ടതിനനുസരിച്ച് കോടതി വിധി പ്രകാരം റഹീം കുറ്റവാളിയാണ്. സ്വന്തം മകനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഉമ്മയുടെ വേദന നമുക്ക് മനസ്സിലാകും. സൗദിയിലെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ആളാണ് അബ്ദുൾ റഹീം. അദ്ദേഹത്തിനൊരു കയ്യബദ്ധം സംഭവിച്ചു. സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ മകൻ മരിച്ചു. അങ്ങനെയാണ് റഹീം ജയിലിലാകുന്നത്. നിരന്തരമായ ഇടപെടലുകളെ തുടർന്ന് 34 കോടി രൂപ മോചനദ്രവ്യമായി നൽകിയാൽ ശിക്ഷ ഒഴിവാക്കി തരാമെന്ന് മരിച്ച കുട്ടിയുടെ കുടുംബം പറഞ്ഞു. അതിനെ തുടർന്ന് ലോകത്തിന്റെ മുഴുവൻ മനസാക്ഷി, മനുഷ്യന്റെ മനസാക്ഷിയും ഒരുമിച്ച് നിന്നു. അങ്ങനെ കൈകോർത്ത് ഈ വലിയ കടമ്പ കടക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം 30-ാം തീയതിയാണ് ആവശ്യമുള്ള പണം സ്വരൂപിച്ച് ഫിനിഷ് ചെയ്തത്. തുടർന്ന് സൗദി കുടുംബത്തിനായിട്ടുള്ള ദയാധനമായ 15 ദശലക്ഷം റിയാലിന്റെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് റിയാദിലെ ഇന്ത്യൻ എംബസി ഇഷ്യൂ ചെയ്തു. ഗവർണറേറ്റിന്റെ നിർദ്ദേശപ്രകാരം റിയാദിലെ ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലാണ് DD issue ചെയ്തിരുന്നത്. സാക്ഷികളായി റഹീമിന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണിയായ സിദ്ദിഖ് തുവൂരും നിയമസഹായ സമിതി അംഗം മൊയ്ഹുദ്ദീനും സഫീറും എംബസിയിലെത്തി. അതിനെ തുടർന്ന് ജൂൺ 11-ാം തീയതി നിയമ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇന്ത്യൻ എംബസി ഗവർണറേറ്റിന് നൽകിയ 1.5 കോടി സൗദി റിയാലിന്റെ ചെക്കും കൊല്ലപ്പെട്ട അനസിന്റെ കുടുംബം അറ്റോർണി ഗവർണറേറ്റിലെത്തി ഒപ്പുവെച്ച് അത് മറ്റ് രേഖകളും ഒക്കെ അവധിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസമായ തിങ്കളാഴ്ച കോടതിയിൽ എത്തിച്ചതായി സിദ്ദീഖ് തുവൂർ അറിയിച്ചു. കോടതി തുറന്നാലുടനെ മോചന നടപടികൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി എംബസി പറഞ്ഞു. ബലിപെരുന്നാളിന് മുമ്പ് തന്നെ റഹീം നാട്ടിലെത്തുമെന്നായിരുന്നു കുടുംബം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പിരിച്ചെടുത്ത പണം സൗദിയിൽ എത്തിക്കുന്നതിൽ കാലതാമസം വന്നു. പണം എത്തിച്ചപ്പോഴേക്കും സൗദിയിലെ ബലിപെരുന്നാൾ അവധികൾ ആരംഭിച്ചു. ഇതാണ് മോചനത്തിന് കാലതാമസമുണ്ടാക്കിയത്. എങ്കിലും 10 വർഷത്തിന് ശേഷമുള്ള റഹീമിന്റെ വിളി ഉമ്മ പാത്തുവിന്റെ ബലിപെരുന്നാൾ ദിനം കൂടുതൽ മധുരമുള്ളതാക്കി. കോടതി കേസെടുക്കുന്നതിന് മുമ്പ് ഇരു വിഭാഗത്തിന്റെയും വക്കീലന്മാരോട് ഹാജരാകാൻ ആവശ്യപ്പെടും. തുടർന്ന് വധശിക്ഷ റദ്ദ് ചെയ്യുന്ന വിധിയാണ് ആദ്യമുണ്ടാവുക. അതിനുശേഷമാണ് മോചന ഉത്തരവിൽ കോടതി ഒപ്പുവെക്കുക. നടപടി വേഗത്തിലാക്കാൻ ഇന്ത്യൻ എംബസി സൗദി വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഈ വിഷയത്തോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സാണ് നിമിഷപ്രിയ. അവരുടെ മോചനത്തിനു വേണ്ടി ആശ്വാസധനം എന്ന ബ്ലഡ് മണി സമാഹരിക്കാനുള്ള ശ്രമം കെ ബാബു MLAയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതായി സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളായ AK Musa, Kunjahammed Koorachundu എന്നിവർ അറിയിച്ചിട്ടുണ്ട്. മകളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് യമനിൽ തുടരുന്ന നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയും ആക്ഷൻ കൗൺസിലിനെ സഹായിക്കുന്ന സാമുവൽ ജെറോമും ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹ്ദിയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷപ്രിയയോട് ക്ഷമിക്കുന്നതോടെ മാത്രമേ ജയിൽ മോചനം സാധ്യമാകൂ. ഏത് സമയത്തും വിധി നടപ്പിലാക്കാനുള്ള ഉത്തരവുണ്ടാകുമെന്നതുകൊണ്ട് എത്രയും വേഗം പണം സ്വരൂപിക്കണമത്രേ. ആശ്വാസധനത്തിനും മറ്റ് നടപടികൾക്കും ആവശ്യമായ 3 കോടിയോളം രൂപ അക്കൗണ്ടിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തണമെന്ന് അവർ പറഞ്ഞു. അക്കൗണ്ട് വിവരങ്ങൾ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും തലാൽ മഹ്ദിയുടെ കുടുംബം ഈ ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാമെന്ന് കോടതി മുഖേനയോ അതല്ലെങ്കിൽ എംബസിയിലോ ഏതെങ്കിലും രേഖാമൂലമോ അറിയിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആദ്യം അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലും ഉയർന്ന ആരോപണം അതുതന്നെയായിരുന്നു. എന്തെങ്കിലും ഒരു അതോറിറ്റിയുടെ ലെറ്റർ പേഡ് നിങ്ങളുടെ കയ്യിലുണ്ടോ? റഹീമിന് ഈ 34 കോടി രൂപ സ്വരൂപിച്ച് നൽകിയാൽ അനസിന്റെ കുടുംബം മോചനം നൽകാമെന്നും ക്ഷമ നൽകാം, മാപ്പ് നൽകി വിട്ടയക്കാമെന്നും പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യമായിരുന്നു. അതേ ചോദ്യം തന്നെ നിമിഷപ്രിയയുടെ കാര്യത്തിലും ആവർത്തിക്കുകയാണ്. കോടതി ബ്ലഡ് മണി സ്വീകരിച്ച് ഈ കുടുംബത്തിന് നൽകിയാൽ കുടുംബം തലാൽ മഹദിക്ക് വേണ്ടി, തലാൽ മഹദിയുടെ ബ്ലഡിനു വേണ്ടി നിമിഷപ്രിയയെ അവരെ ക്ഷമിച്ച് മാപ്പ് നൽകി മോചിപ്പിക്കുമോ എന്നതും അറിയണം. മോചിപ്പിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി.